ഇരുപത്തിയാറ് വർഷങ്ങൾക്കപ്പുറത്ത് പാപം നിറഞ്ഞ ഭൂമിയിൽ പാപമില്ലാത്തവനായി പാപികൾക്ക് വേണ്ടി കടന്നു വരികയും മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ തന്റെ അവസാന തുള്ളി രക്തം കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഏൽപ്പിച്ചു കൊടുത്തു പ്രാണനെ വെടിഞ്ഞ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് സ്ഥാപിച്ച സ്വർഗത്തിന്റെ മണിമകുടമായ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷയ്ക്ക് വേണ്ടി പല വഴികളിലൂടെ ഓടുന്നവരെ, തീർത്ഥാടനങ്ങൾ നടത്തുന്നവരെ, നേർച്ചകളും കാഴ്ചകളും കർമ്മമാർഗങ്ങളും ക്രിയകളും കർമ്മങ്ങളും ഒന്നും നിനക്ക് സമാധാനം തരാതെ, സന്തോഷം തരാതെ, നിന്റെ മനസ്സാക്ഷി പിന്നെയും നിന്നെ ആക്ഷേപിച്ചുകൊണ്ട് പാപത്തിലേക്ക് നിന്നെ പറഞ്ഞയക്കുമ്പോൾ പാപത്തിൽ നിന്നെ വിടുവിച്ച് നിത്യരക്ഷ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഉലകത്തിൽ ഒരുവനേയുള്ളൂ. അത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം, ഇപ്പോഴാകുന്ന സുപ്രസാദകാലം. ഇനി സമയമോ കാലമോ ഇല്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം വേറെ പരിപാടിയൊന്നും ഇല്ലാഞ്ഞിട്ട് ഒരു ഭോഷന്മാരെ പോലെ ഇങ്ങനെ ഈ ഉച്ചഭാഷയിലൂടെ ഇങ്ങനെ ഈ പ്രസംഗിക്കുവാൻ. നല്ല പ്രിയമുള്ളവരെ, ഒരു കാലത്ത് നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വേണ്ടാത്തവരായി ഈ ലോകത്തിന്റെ അവസ്ഥയിലൂടെ പാപം നിറഞ്ഞ വഴികളിലൂടെ ഒക്കെ പോയ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും പ്രാപിക്കുവാൻ ഇടയായത് യേശു ക്രിസ്തുവിലൂടെയാണ്. ഇന്ന് നമുക്കറിയാം, എന്തെല്ലാം ഉണ്ടായാലും ഒരു മിനിറ്റ് കൊണ്ടെല്ലാം തീരുന്നൊരു വല്ലാത്ത ലോകം. നാം വസിക്കുന്ന ഈ കേരളം നോക്കിക്കേ, എത്ര സുന്ദരമായ കേരളം. ഒരു കാലത്ത് വിദേശികളടക്കം വാനോളം പാടി പുകഴ്ത്തി ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്, കേരവൃക്ഷങ്ങളുടെ നാട്, മനോഹരിതകൾ നിറഞ്ഞു നിൽക്കുന്ന നല്ല ഒരു നാട് കേരളം. സാക്ഷരത കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന ഈ കേരളത്തിൽ പോലും ആത്മഹത്യകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടോ കഴിവില്ലാഞ്ഞിട്ടോ പണമില്ലാഞ്ഞിട്ടോ അല്ല, ആത്മഹത്യകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിന്റെ എല്ലാം കാരണം മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന നിരാശയാണ്. നിരാശ എന്ന് പറയുന്നത് അവന്റെ അവസാന നിമിഷത്തിൽ അവനൊന്നും ചെയ്യുവാൻ പറ്റാത്തതായ ചില സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുമ്പോഴാണ്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകുന്നതാണ്. കഴിഞ്ഞ ചില കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് തിരുവല്ല പട്ടണത്തിന് നടുവിൽ നടന്നൊരു വാർത്തയുണ്ട്. പ്രേമ നൈരാശ്യം കൊണ്ടൊരു കാമുകൻ കാമുകിയെ പെട്രോൾ ഒഴിച്ച് നടുറോഡിൽ കത്തിച്ചു. സാക്ഷരത കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന സുന്ദര കേരളം എന്നറിയപ്പെടുന്ന ദൈവത്തിന്റെ നാടെന്നറിയപ്പെടുന്ന ഈ കേരളത്തിൽ മധ്യ തിരുവിതാംകൂറിൽ നടന്നൊരു സംഭവം മാത്രമാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം തിരുവല്ലയ്ക്കപ്പുറത്ത് ഇടിഞ്ഞിലത്തിനും കാവുമ്പാവത്തിനും ഇടയ്ക്ക് വേങ്ങൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ മാതാപിതാക്കൾ ഒരു കാറിനകത്ത് കത്തിച്ചാമ്പലായ വേദനാജനകമായ അവസ്ഥകൾ ഇന്നും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. അതിന്റെ കാര്യം അന്വേഷിച്ചപ്പോൾ ഒരു മാതാവിനും പിതാവിനും ഏകനായ മകൻ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ അമർന്നുപോയി. ഏകാന്തത അവൻ ആഗ്രഹിച്ചു. അപ്പനെയും അമ്മയെയും അവൻ തല്ലി, അവർക്ക് നാണക്കേട് വരുത്തി. ദേശത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ ആ പൈതലിന്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, അവന്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടി പലയിടത്തും അവർക്കുണ്ടാക്കി. പക്ഷേ അവിടെയൊന്നും അവൻ നിന്നില്ല. അവന്റെ പിടിച്ചിരിക്കുന്ന, അവനെ വലിച്ചുകൊണ്ടിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും പിന്നെയും അവനെ വേട്ടയാടുവാനിടയായി. മകന്റെ കാര്യത്തിൽ വളരെ വിഷാദത്തിലായിരുന്ന അപ്പനും അമ്മയും സ്വന്തം കാറിനകത്ത് തീ കൊളുത്തി കത്തിച്ചാമ്പലായ കഥ, സംഭവം ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒന്നോർത്തു നോക്കിക്കേ. മക്കളെ കുറിച്ചുള്ള അപ്പനമ്മമാരുടെ പ്രതീക്ഷ, അവരെ കുറിച്ചുള്ള അവരുടെ ഭാവി, അവരെ പഠിപ്പിച്ച് ഒരു ഡോക്ടറാകുവാനോ നേഴ്സാകുവാനോ അല്ലെങ്കിൽ എഞ്ചിനീയർ ആകുവാനോ മറ്റ് നല്ലൊരു ഹയർ സ്റ്റഡിക്ക് വേണ്ടിയൊക്കെ അവരെ പറഞ്ഞയക്കുന്നെങ്കിലും പലവരും നമ്മുടെ യൗവനക്കാരായ കുഞ്ഞുങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിതം മാറിക്കൊണ്ടിരിക്കുക. പോലീസ് അറസ്റ്റ് ചെയ്ത് എന്ന വാർത്ത പത്രമാധ്യമങ്ങളുടെ വരുമ്പോൾ മൂക്കത്ത് കൈവച്ചുകൊണ്ട് അയ്യോ എന്റെ കുഞ്ഞിത് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന മാതാപിതാക്കൾ ബാഗുകൾ പരിശോധിക്കുമ്പോൾ എം ഡി എം എന്ന് പറയുന്ന മാരകമായ മയക്കുമരുന്ന്, കോടികൾ വിലമതിക്കുന്ന മയക്കുമരുന്ന് കൈവച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്തയാണ് ഇന്ന് നാം കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എവിടെയാണ് മനുഷ്യന് മോക്ഷം പ്രാപിക്കുവാൻ കഴിയുന്നത്? എവിടെയാണ് മനുഷ്യന് മോചനം പ്രാപിപ്പാൻ കഴിയുന്നത്? പ്രിയമുള്ളവരെ, അവിടെയാണ് സുവിശേഷത്തിന്റെ സന്ദേശം ഏറ്റവും അനുവദനീയമായും അതിന്റെ മൂല്യം പിടിച്ചമർത്തിക്കൊണ്ട് അതിൻ്റെതായ നിലകളിൽ വെളിപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മനുഷ്യന് സമാധാനവും ശാന്തിയും പ്രാപിപ്പാൻ കഴിയും. അതുകൊണ്ടാണ് ഈ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആരെങ്കിലും നിരാശയിൽ, ദുഃഖത്തിൽ, വേദനയിൽ, സാമ്പത്തികമായ തകർച്ചയിൽ, കടഭാരത്തിൽ, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചുകൊണ്ട് ഭാരപ്പെടുന്നവരാരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദേശത്തെ ഞങ്ങൾ കൈമാറുന്നത്. ഞങ്ങൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ നിങ്ങളെ രക്ഷിക്കുവാൻ യേശുവിന് കഴിയും. നിങ്ങളുടെ പാപത്തെ പച്ചവെള്ളം പോലെ ശുദ്ധീകരിക്കുവാൻ യേശുവിന് കഴിയും. യേശുവിന്റെ രക്തം സകല പാപങ്ങളും ഒക്കെ ശുദ്ധീകരിക്കുന്നു. ഒരുപക്ഷെ ആരോടും പറയാത്ത നിരാശകൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് എന്റെ വിഷയം ഞാൻ ആരോട് തുറന്നു പറയുമെന്ന് ചോദിച്ച് ഹൃദയം തേങ്ങുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സന്ദേശം ഇന്ന് പകൽക്കാലം ഇവിടെ കൈമാറുന്നത്. യേശുവിലേക്ക് കടന്നു വരൂ, നിത്യജീവൻ പ്രാപിപ്പാനിടയാകൂ. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സർവകൃപാലുവായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാ.